അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അലി റളിയല്ലാഹു അൻഹു എഴുതി തയ്യാറാക്കിയ ഒരു വിശുദ്ധ ഖുർആന്റെ ഒരു കോപ്പി, പക്ഷേ അബൂബക്കർ റളിയല്ലാഹു അൻഹു പോലും ആ വിശുദ്ധ ഖുർആന്റെ കോപ്പി സ്വീകരിച്ചില്ല. ഒടുവിൽ അലി റളിയല്ലാഹു അൻഹു ആ ഖുർആന്റെ കോപ്പി വളരെ രഹസ്യമായി സംരക്ഷിച്ചു. അന്ത്യനാളിൽ mahdi ഇമാമിന്റെ കൈകളിലേക്ക് ഈ വിശുദ്ധ ഖുർആൻ വരുമെന്നാണ് വിശ്വാസം. ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നബിയുടെ കാലത്ത് ഖുർആൻ മനഃപ്പാഠമാക്കിയ ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു.
വീഡിയോ.
അക്കാലത്ത് തോലുകളിലും അതേപോലെ വളരെ പരന്ന കല്ലുകളിലും എല്ലുകളിലൊക്കെ ആയിട്ടാണ് ഈ ഖുർആൻ എഴുതി സൂക്ഷിച്ചിരുന്നത്. ഖുർആൻ എന്ന് എഴുതിയിരുന്ന പ്രധാനപ്പെട്ട ചില ആളുകൾ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, അതോടൊപ്പം തന്നെ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ 40-ലധികം ആളുകൾ ഖുർആൻ എഴുതി വച്ചിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭരണകാലത്താണ് ഖുർആൻ ക്രോഡീകരിക്കേണ്ട ഒരു ആവശ്യമുണ്ടായത്. ഒരു യുദ്ധത്തിൽ ഖുർആൻ മനഃപ്പാഠമുള്ള ആളുകൾ കൊല്ലപ്പെടാൻ തുടങ്ങി. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിയ ഉമർ റളിയല്ലാഹുവിനുമാണ് ഖുർആൻ ഒന്ന് എഴുതി സൂക്ഷിക്കണം എന്നൊരാശയം മുന്നോട്ട് വെക്കുന്നത്. തുടക്കത്തിൽ അബൂബക്കർ റളിയല്ലാഹു ഇതിനെ എതിർത്തെങ്കിലും വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഒടുവിൽ സമ്മതം മൂളുകയായിരുന്നു. ആ സമയത്താണ് അലി റളിയല്ലാഹു താൻ എഴുതി സൂക്ഷിച്ച ഖുർആൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കൊണ്ടുപോയി കൊടുക്കുന്നത്. അലി റളിയല്ലാഹു എഴുതി തയ്യാറാക്കിയ ഖുർആന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ എങ്ങനെയാണോ ഖുർആനായിട്ട് ഇറങ്ങിയത് അതിൻ്റെ ഓർഡർ അനുസരിച്ചാണ് എഴുതിയത്. അതായത് തുടക്കം ഫാത്തിഹ അല്ല, മറിച്ച് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അങ്ങനെയാണ്. ആ രീതിയിൽ ഖുർആൻ ഓരോ സമയത്ത് ഇറങ്ങിയ സമയം, സന്ദർഭം, അതിൻ്റെ വ്യാഖ്യാനമൊക്കെ അടങ്ങിയ ഒരു വലിയ ബൃഹത്തായ ഒരു തഫ്സീർ ഗ്രന്ഥം പോലെയാണ് അലി റളിയല്ലാഹു ആദ്യമായി ഉണ്ടാക്കിയ ഈ ഒരു ഖുർആന്റെ വിശദീകരണം അല്ലെങ്കിൽ തഫ്സീർ അല്ലെങ്കിൽ മുസ്ഹഫ് എഴുതി കൊണ്ടുവരുന്നത്. പക്ഷേ ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു സ്വീകരിച്ചില്ല. സ്വീകരിക്കാതിരിക്കാൻ കാരണം ഇതിനൊരു ഓർഡറുണ്ട്. ആ ഓർഡറിൽ അല്ല ഇത് എന്നുള്ളത് കൊണ്ടാണ്. ഏതായാലും അലി റളിയല്ലാഹു ആ ഖുർആൻ തൻ്റെ സ്വകാര്യ സ്വത്തായി സൂക്ഷിച്ചു. പിന്നീട് ഇത് തൻ്റെ ഭാര്യ ഫാത്തിമ ബീവിക്ക് കൊടുത്തു. അത് അവിടെ നിന്ന് ആ ഖുർആൻ പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് വ്യക്തമല്ല. ഷിയാക്കൾ പറയുന്നത് ഈ ഒരു ഖുർആൻ mahdi ഇമാമിൻ്റെ കൈകളിലേക്ക് വരുമെന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമുക്കതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഈ രീതിയിലൊരു ഫസ്റ്റ് ഖുർആനിൻ്റെ ഒരു ക്രോഡീകരണം സംഭവിക്കുന്നത് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന അൻസാരിയാണ് ഏൽപ്പിക്കുന്നത്. അദ്ദേഹം മദീനക്കാരനാണ്. അദ്ദേഹം കൃത്യമായിട്ട് ഓരോ ആളുകളിൽ നിന്നും ഇത്തരത്തിൽ എഴുതി വെച്ച കളക്ഷൻസുകളൊക്കെ ശേഖരിക്കുകയും ഓരോ ആളുകളെ കൊണ്ടും പാരായണം ചെയ്യിക്കുകയും അതിന് രണ്ട് സാക്ഷികൾ ഉണ്ടാക്കിയിട്ടാണ് ഖുർആന്റെ ക്രോഡീകരണം നടത്തുന്നത്. അതിൽ സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾക്ക് മാത്രമാണ് രണ്ട് സാക്ഷികൾ ഇല്ലാതിരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹുസൈമ എന്നു പേരുള്ള ഒരു സ്വഹാബി സാക്ഷി നിന്നതുകൊണ്ട്, അദ്ദേഹം രണ്ട് സാക്ഷികൾക്ക് തുല്യമാണ് എന്ന് നബി പറഞ്ഞതുകൊണ്ട് അദ്ദേഹം സാക്ഷിയായ സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾക്ക് മറ്റൊരു സാക്ഷിയെ തേടേണ്ടി വന്നിരുന്നില്ല.
ഹുസൈമ
രണ്ട് സാക്ഷിക്ക് തുല്യമാവാൻ പറയാൻ കാരണം, ഹബീബായ നബി ജീവിച്ചിരിക്കുമ്പോൾ ഒരു സന്ദർഭത്തിൽ നബിക്കൊരു സങ്കീർണമായ ഘട്ടം വന്നപ്പോൾ സാക്ഷി നിന്നത് ഹുസൈമയാണ്. അപ്പോൾ നബി തന്നെയാണ് പറഞ്ഞത് നീ രണ്ട് സാക്ഷിക്ക് തുല്യനായ ഒരു സാക്ഷിയാണെന്നുള്ളത്. അതുകൊണ്ട് ഹുസൈമ സാക്ഷിയായിട്ട് നിന്നതുകൊണ്ട് ആ ഒരായത്തിന് രണ്ട് സാക്ഷികളെ നിർത്തേണ്ടി വന്നില്ല. അപ്പോൾ ഈ രീതിയിലാണ് ഖുർആനൊക്കെ ക്രോഡീകരിച്ചത്. മുഴുവനായിട്ടും മൃഗത്തോലിലാണ് എഴുതിയത്. അന്നത്തെ ഹിജാസി ലിപികളിലാണ് അന്ന് ഖുർആൻ എഴുതി വെച്ചത്. അതിങ്ങനെ ചെരിഞ്ഞിട്ടുള്ള ഒരു എഴുത്താണ്. അതിന് പുള്ളികളോ ഫത്തഹോ കെസറോ ഒന്നും ഉണ്ടായിരുന്നില്ല.
സെയ്ദ്
സാബിത്ത് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച ഈ ഖുർആൻ ഓരോരോ സൂറത്തുകളായിട്ട് വേർതിരിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു ഖുർആൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു സൂക്ഷിച്ചു, പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു അത് ഏറ്റെടുക്കുകയും പിന്നീട് മകൾ ഹഫ്സയുടെ കൈകളിലേക്ക് എത്തുകയും ചെയ്തിരുന്നു.
വെക്കുകയും
ഈ ഒരു ഖുർആനിന്റെ കോപ്പി മുസ്ഹഫ് എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടത്.
ഉടമയാണ്.
ഈ ഒരു മുസ്ഹഫിന് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട്
20 വർഷങ്ങൾക്കു ശേഷം ഇസ്ലാമിക വിശ്വാസങ്ങളൊക്കെ മറ്റു രാജ്യങ്ങളിലേക്ക് പടരുകയും നോൺ അറബുകളായ ഒരുപാട് ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തപ്പോൾ അറബി ഉച്ചാരണത്തിലും വ്യാകരണത്തിലുമൊക്കെ ഒരുപാട് പിഴവുകൾ വന്നു. ഖുർആൻ ഓതുന്ന രീതികളിൽ തന്നെ തെറ്റായ പ്രവണതകൾ വരാൻ തുടങ്ങിയപ്പോൾ അസർബൈജാനിൽ നിന്നാണ് ഇങ്ങനെ ഒരു പ്രശ്നം ആദ്യമായിട്ട് ഉടലെടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രയാസം അന്നത്തെ ഭരണാധികാരിയായ ഉസ്മാൻ റളിയല്ലാഹുവിനെ അറിയിക്കുകയും അദ്ദേഹം ഖുർആൻ ഒന്നുകൂടെ ക്രോഡീകരിക്കാനുള്ള നിയമ സംവിധാനവുമായിട്ട് മുന്നോട്ട് വരികയും ചെയ്തു. ഒരു നാലംഗ സമിതിയാണ് നിയമിച്ചത്.
വേണ്ടി ചെയ്തു.
അതായത് ആദ്യം ഖുർആൻ ക്രോഡീകരിച്ച സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് പുറമെ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ ആസ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെയുള്ള ഇതിൽ തുടക്കം പറഞ്ഞ ഒരാൾ മാത്രമാണ് മദീനയിലുള്ള അൻസാരിയായ ഒരാൾ. ബാക്കിയുള്ള ആളുകളൊക്കെ ഖുറൈശികളും മക്കക്കാരുമാണ്. ഈ ഒരു സമിതിയെ നിയമിച്ചു. ഈ ഒരു സമിതി നേരത്തെ കളക്ട് ചെയ്ത ഉമർ റളിയല്ലാഹുവിൻ്റെ മകൾ ഹഫ്സ ബീവിയുടെ കൈകളിലുള്ള ഖുർആൻ മേടിച്ചു കൊണ്ടുവന്ന് വീണ്ടും അത് നോക്കിയിട്ട് ഓരോരോ സൂറത്ത് ബൈ ആദ്യം ഫാത്തിഹ, പിന്നീട് അൽ ബക്കറ, ഇങ്ങനെ ഈ ഒരു ക്രമത്തിൽ ഇന്ന് നമ്മൾ കാണുന്നൊരു ക്രമത്തിലേക്ക് ഖുർആനിനെ മാറ്റി എഴുതിയത് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്താണ്. ഒരു സമയത്ത് സാധാരണ ഖുറൈശികൾ ഉപയോഗിക്കുന്ന ഭാഷയിലേക്കാണ് ഈ ഖുർആൻ മാറ്റിയത്. ഖുർആൻ എന്നുള്ളത് 7 വകഭേദങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട്. അതായത് 7 ഗോത്ര രീതികളിൽ 7 രീതികൾ അത് ഓതാം. ആ രീതിയിൽ തന്നെയാണ് ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. ഇങ്ങനെ പറയാൻ കാരണം, ഒരിക്കൽ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് വന്ന് ഒരാൾ ഖുർആൻ ഓതുകയാണ്. പള്ളിയിൽ വന്നിട്ടാണ് ഓതുന്നത്. ഉമർ റളിയല്ലാഹു അവിടെ ഇരിക്കുന്നുണ്ട്. സൂറത്തുൽ ഫുർഖാനാണ് ഓതുന്നത്. പക്ഷേ സൂറത്തുൽ ഫുർഖാൻ്റെ പല ഭാഗങ്ങളും ഓതുമ്പോൾ തെറ്റാണ് എന്ന് ഉമർ റളിയല്ലാഹു പറഞ്ഞു. കാരണം ആ രീതിയിലല്ല ഉമർ റളിയല്ലാഹു പഠിച്ചിട്ടുള്ളത്. ഉടൻ തന്നെ ആ സ്വഹാബി പറഞ്ഞു, ഞാൻ ഈ രീതിയിൽ ഖുർആൻ ഓതാൻ പഠിച്ചത് നബിയിൽ നിന്ന് തന്നെയാണ്. അതെങ്ങനെ സംഭവിച്ചു? അപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് ഖുർആൻ ഇങ്ങനെ ഓരോരുത്തരുടെ ഗോത്ര രീതികളിൽ ഓതാനുള്ള ആ രീതിയിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ആ രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുകയും ചെയ്യും. ഹബീബായ നബി തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഏത് രീതിയിലാണോ കൂടുതൽ എളുപ്പം ആ രീതിയിൽ നിങ്ങൾ പാരായണം ചെയ്യുക. ഉസ്മാൻ റളിയല്ലാഹു അൻഹു 7 സ്ഥലങ്ങളിലേക്ക് താൻ ഉണ്ടാക്കിയ ഖുർആന്റെ കോപ്പികൾ അയക്കുകയുണ്ടായി. ആ ഒരു ലിപി എന്ന് പറയുന്നത് ഒരു ഖുറൈശികളുടെ ശൈലിയിലുള്ള അല്ലെങ്കിൽ ഖുറൈശികളുടെ ഉപയോഗിക്കുന്ന ഭാഷാശൈലിയിലാണ് ഈ രണ്ടാമത് എഴുതി ഉണ്ടാക്കിയ ഖുർആന്റെ ശൈലി ഉണ്ടായിരുന്നത്. ആദ്യത്തേത് പൂർണ്ണമായിട്ടും ഹിജാസി സ്റ്റൈലായാണ് ഉണ്ടായിരുന്നത്.
പിന്നീട്
ഹിജറ 69 ആയപ്പോൾ അബുൽ അസ്വദ് എന്നൊരു മനുഷ്യനുണ്ട്. ഇദ്ദേഹമാണ് അറബി ഗ്രാമറിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. സത്യത്തിൽ ഈ മനുഷ്യൻ അലി റളിയല്ലാഹുവിന്റെ സന്തത സഹചാരിയായിരുന്നു.
അദ്ദേഹമാണ് ഇതിന് ചില ഗ്രാമർ നിയമങ്ങൾ, അതായത് ഫതഹ്, കസർ, ലമ്മ് പോലെയുള്ള അക്ഷരങ്ങൾക്ക് പുള്ളി ഇതൊക്കെ കൊണ്ടുവരുന്നത്. ഇത് മുഴുവനും അലി റളിയല്ലാഹുവിൻ്റെ സംഭാവനയാണ്. പക്ഷേ അത് എക്സിക്യൂട്ടീവ് ചെയ്തത് ഈ ഒരു അബുൽ അസ്വദ് എന്ന് പേരുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹം ഹിജ്റ 69 ആദ്യമായിട്ട് ഇത്തരമൊരു രീതിയിലേക്ക് ഈ ഒരു ഖുർആൻ ലിപികളെ മാറ്റി. അപ്പം അന്ന് ഫതഹ് എന്ന് പറഞ്ഞാൽ മുകളിലൊരു വരയല്ല, മറിച്ചൊരു പുള്ളി, ലേശം കട്ടിയുള്ള പുള്ളി അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അത് കളറ് കൊടുക്കുക, ഇങ്ങനെ കളറുകളിലൊക്കെ കൊടുത്തിട്ടാണ് ഖുർആൻ പിന്നീട് എഴുതിയെടുത്തിരുന്നത്. ഇത് പിന്നീട് ഒരു പ്രയാസമായപ്പോൾ ഹജ്ജാജ് ഇബ്നു യൂസഫ് എന്ന പേരുള്ള ഒരു ഗവർണർ, അദ്ദേഹവും ഭാഷാ പണ്ഡിതനാണ്, അദ്ദേഹമാണ് ഇതിനെ കുറച്ചുകൂടി ഫതഹ് എന്ന് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് മാറ്റിയത്. അങ്ങനെ വിശുദ്ധ ഖുർആനെ കൂഫി സ്റ്റൈലിലേക്ക് അദ്ദേഹം മാറ്റുകയുണ്ടായി. അപ്പോഴും ഉസ്മാൻ റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച തനതായ ശൈലിയിൽ നിന്ന് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഖുർആൻ റസ്മുൽ ഉസ്മാനി എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടത്. ഇറങ്ങുന്ന സമയത്ത് അറബ് ഭാഷയ്ക്ക് പുള്ളികളോ ഹർക്കത്തുകളോ പോലും ഉണ്ടായിരുന്നില്ല. ആ കാലത്ത് ഖുർആൻ ഓരോരുത്തരും കിട്ടുന്ന ഭാഗങ്ങൾ മനഃപ്പാഠമാക്കിയ ആളുകളായിരുന്നു. ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയ ആളുകളുടെ എണ്ണം കുറവുമായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് എഴുതിയുണ്ടാക്കിയ ആ ഖുർആന് പിന്നീട് എന്ത് സംഭവിച്ചു? മർവാൻ ബിൻ ഹക്കം എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഗവർണറായിരുന്നു. ആ ഗവർണർ ഈ ഒരു ഖുർആൻ ശരിയല്ല എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഈ ഖുർആനിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച ഖുർആനുമായിട്ട് ഒരുപാട് വിയോജിപ്പുകളുണ്ടെന്ന് കാണിച്ച് വളരെ ക്രൂരമായിട്ട് ആ ഖുർആൻ കണ്ടെത്തി നശിപ്പിക്കുകയാണ് ചെയ്തത്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് 7 രൂപത്തിലേക്ക് ഖുർആൻ എഴുതിയുണ്ടാക്കി മറ്റു ഭാഗത്തുണ്ടായ പല ഖുർആനുകളെയും കളക്ട് ചെയ്ത് നശിപ്പിച്ചിരുന്നു. അന്ന് ഏത് ഖുർആൻ നശിപ്പിച്ചിരുന്നില്ല. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് എഴുതിയുണ്ടാക്കിയ ഹഫ്സ ബീവിയുടെ കൈകളിലുള്ള ഖുർആൻ ഒരിക്കലും നശിപ്പിക്കപ്പെട്ടിരുന്നില്ല. മർവാൻ ഇബ്നുൽ ഹക്കം എന്ന് പേരുള്ള ഒരാളാണ് പിന്നീട് ഈ ക്രൂരത ചെയ്തത്.
പിന്നീട് വന്ന
ഓരോ ഭരണാധികാരികളും തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സ്വർണ്ണ ലിപികളാലെല്ലാം ഖുർആൻ ഇതുപോലെ എഴുതി ശേഖരിക്കുമായിരുന്നു. ആ കാലത്ത് പേപ്പർ കണ്ടുപിടിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ മൃഗത്തോലുകളിലും കല്ലുകളിലുമാണ് ഇത്തരത്തിൽ ഖുർആൻ എഴുതിയിരുന്നത്. ഒരുപാട് ചരിത്ര വഴികൾ പിന്നിട്ടിട്ടാണ് നമ്മൾ ഇന്നീ കാണുന്ന വിശുദ്ധ ഖുർആന്റെ രൂപത്തിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ മലബാറിൽ തന്നെ മലബാർ ലിപി എന്ന പേരിൽ ഒരു വിശുദ്ധ ഖുർആൻ ഉണ്ടായിരുന്നു. പൊന്നാനി ലിപി എന്നൊക്കെ ആയിരുന്നു അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇതൊന്നും ഗൾഫ് നാടുകളിൽ അംഗീകരിച്ചിരുന്നില്ല. അവർ റസ്മുൽ ഉസ്മാനിയുടെ ശൈലി മാത്രമാണ് അവർ സ്വീകരിച്ചിരുന്നത്. പണ്ട് കാലത്ത് കേരളത്തിലെ മദ്രസകളിലെല്ലാം ഈ പൊന്നാനി ലിപിയിലുള്ള ഖുർആനാണ് ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലെ മദ്രസകളിലെല്ലാം റസ്മുൽ ഉസ്മാനി അതേ പഴയ സ്റ്റൈലിലുള്ള ഖുർആൻ തന്നെയാണ് സ്വീകരിക്കാറ്. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് എഴുതിയുണ്ടാക്കിയ ഖുർആൻ ഇന്നും ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. തീർച്ചയായിട്ടും ആ ഖുർആൻ ഇന്നുമുണ്ട്, പല സ്ഥല മ്യൂസിയങ്ങളിലുമുണ്ട്. മുസ്ഹഫ് തഷ്കന്ത് എന്ന പേരിലുള്ള ഖുർആൻ തന്നെ ഇന്ന് കാണാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് വെട്ടേറ്റ് മരണപ്പെടുന്നത്. ആ രക്തം പുരണ്ട മുസ്ഹഫ് അടക്കം മ്യൂസിയങ്ങൾ, ഫ്രാൻസിലടക്കമുള്ള മ്യൂസിയങ്ങളിൽ അത്തരം ഖുർആനുകൾ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
പുരാതന
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണ്ണ ലിപികളാൽ എഴുതിയ പഴയ കാലത്തുള്ള മുസ്ഹഫുകൾ പോലും മ്യൂസിയങ്ങളിൽ കാണാം.
അലി റളിയല്ലാഹു
അള്ളാഹുനു എഴുതിയുണ്ടാക്കിയ ആ ഖുർആന് പിന്നീട് എന്താ സംഭവിച്ചത്? ഷിയാക്കളുടെ വിശ്വാസപ്രകാരം അത് mahdi ഇമാമിന്റെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ടെന്നും mahdi imam വരുമ്പോൾ ആ മുസ്ഹഫ് കൊണ്ടുവരും എന്നുള്ളതുമാണ്. പക്ഷേ സുന്നികൾക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല. ഏതായാലും അലി റളിയല്ലാഹു അൻഹു ഒരു ഖുർആൻ എഴുതിയുണ്ടാക്കിയിരുന്നു. അതായിരുന്നു ആദ്യത്തെ തഫ്സീർ, അതായിരുന്നു ആദ്യത്തെ ഖുർആൻ. പക്ഷേ അത് സ്വീകരിക്കപ്പെട്ടില്ല എന്ന് മാത്രം. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഖുർആന്റെ ഈ ഓർഡർ എന്നുള്ളത് അത് ആരുടെ തീരുമാനമാണ്? അത് ഹബീബായ നബിയുടെ തീരുമാനമാണ്. പല സഹാബികൾക്കും പറഞ്ഞു കൊടുത്തിരുന്നു, ഈ സൂറത്താണ് ആദ്യം വെക്കേണ്ടത് എന്ന രീതിയിലേക്ക് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കാണുന്ന ഖുർആനിലെ സൂറത്തുകളുടെ ആ ക്രമീകരണമുണ്ടല്ലോ, ആ ക്രമീകരണം അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്ന് തന്നെ പറയാം. പല ആയത്തുകളും പിന്നീട് നഷ്ടപ്പെടുകയും ദുർബലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നസ്ഖ്, മൻസൂഖ് എന്നൊക്കെയാണ് ഇതിന് അറബിയിൽ പറയുക. നമ്മൾ ഇന്ന് കാണുന്ന സൂറത്തുൽ അഹ്സാബ് അൽ ബഖറ സൂറത്തിനേക്കാൾ വലുതായിരുന്നത്ര ആദ്യം. ഇത് സ്വഹാബിമാർ തന്നെ പറഞ്ഞതായിട്ട് ഹദീസുകളിൽ കാണാം. പിന്നീട് അതിൽ നിന്ന് പല ആയത്തുകളും ദുർബലപ്പെട്ടു പോയി. അതോടൊപ്പം സൂറത്ത് തൗബയോളം വലുപ്പമുള്ള മറ്റൊരു സൂറത്തുണ്ടായിരുന്നു എന്ന് അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്. അതിലെ എല്ലാ ഭാഗങ്ങളും നശിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ ദുർബലപ്പെടുത്തപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതായത് വിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകളും ചില ആയത്തുകളുമൊക്കെ പിന്നീട് ദുർബലപ്പെട്ടു ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നസ്ഖിന്റെ കഥയും മൻസൂഖിന്റെ കഥയും എന്നൊക്കെയാണ് പറയാറ്. അപ്പം ഇൻഷാ അല്ലാഹ് ഈ ഒരു വിശുദ്ധ ഖുർആനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ആ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വിവരം ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.